SUBHASHITHAM.
ഇന്ന് തിരുവോണം. ഓണപ്പൂക്കളുടെ സൗമ്യ സുഗന്ധം വായുവിലെങ്ങും പരക്കുകയാണ്. പൂക്കളങ്ങളുടെയും ഓണക്കോടികളുടെയും നിറഭംഗികളും ഓണസദ്യയുടെ രസഗന്ധങ്ങളുൾപ്പെടെ ഓണാഘോഷത്തിൻ്റെ പലതരം നാദവീചികൾ എങ്ങും പ്രതിധ്വനിക്കുകയാണ്. അത്തം 10-ന് തിരുവോണം അങ്ങനെ വീണ്ടും സമാഗതമായി. ചരിത്രം, ഐതിഹ്യം, സംസ്കാരം, സമൂഹം, കല, സൗന്ദര്യം, പ്രകൃതി എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ഓണത്തിൻ്റെ മാത്രം സവിശേഷമായ സമഗ്രമായ ഉത്സവാനുഭൂതികളിലേക്ക് നാം വീണ്ടും കാലെടുത്തു വയ്ക്കുന്നു. ഓണം കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരാഘോഷമല്ല. ലോകത്തിന് ഐക്യം, സമൃദ്ധി, സന്തോഷം, ആനന്ദം എന്നിവയെക്കുറിച്ചുള്ള വലിയ സന്ദേശം കൂടിയാണ് ഓണമെന്ന ഉത്സവം. കേരളം ഭരിച്ചിരുന്ന ദയാലുവായ രാജാവ് മഹാബലിയുടെ പ്രജാസ്നേഹത്തിൻ്റെ ഇതിഹാസമാണ് ഓണത്തിൻ്റെ കാതൽ. വഞ്ചനയോ ദാരിദ്ര്യമോ ദുഃഖമോ ഇല്ലാത്ത ഒരു ഭരണകാലം സാധ്യമാണെന്ന് ഓണം ഓർമ്മപ്പെടുത്തുന്നു. അന്ന് ഓരോ വ്യക്തിയും അന്തസ്സോടെ സമാധാനത്തോടെ ജീവിച്ചിരുന്നു. ദേവന്മാർ പോലും അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ അസൂയപ്പെട്ടുവെന്ന് പറയപ്പെടുന്നു. വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് അയച്ചപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ കാണാൻ വർഷത്തിലൊരിക്കൽ മടങ്ങാൻ അദ്ദേഹത്തിന് അനുമതി ലഭിച്ചു. ഓണം തിരിച്ചുവരവിൻ്റെ കൂടി ആഘോഷമായി മാറി. സമത്വത്തിൻ്റെയും സമൃദ്ധിയുടെയും സുവർണ കാലഘട്ടത്തിനുള്ള സ്നേഹസംസാരമാണ് ഓണം. ഓണത്തിൻ്റെ ഐതിഹ്യം വെറും കെട്ടുകഥയല്ല. സമൂഹമെന്ന നിലയിൽ നമ്മുടെ അഭിലാഷങ്ങളുടെ കണ്ണാടി കൂടിയാണത്. നീതി, ന്യായം, സത്യം, കാരുണ്യം എന്നിവ ഭരണത്തെ നയിക്കുന്ന ഒരു ലോകത്തെയാണ് മഹാബലിയുടെ ഭരണം പ്രതീകപ്പെടുത്തുന്നത്. കാലദേശ വ്യത്യാസമില്ലാതെ മനുഷ്യരാശി ഇപ്പോഴും നെഞ്ചേറ്റുന്ന സ്വപ്നമാണ് ഓണം. ആഘോഷിക്കാൻ, ആനന്ദിക്കാൻ മനുഷ്യർക്ക് മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന ആഹ്വാനത്തിൻ്റെ കൂടി ഉത്സവമാണ് ഓണം. തലമുറകളെയും മതങ്ങളെയും പ്രദേശങ്ങളെയും പൊതുവായ സന്തോഷത്തിൽ ഓണമെന്ന ഉത്സവം ഒന്നിപ്പിക്കുന്നു. ഓണത്തെ ഒരു സാംസ്കാരിക പാലമാക്കി നമ്മൾ മാറ്റുന്നുണ്ട്. തൂശനിലയിൽ വിളമ്പുന്നത് വെറും ഭക്ഷണമല്ല, അത് സമൃദ്ധിയുടെയും ആതിഥ്യമര്യാദയുടെയും കൂടി പ്രകടനമാണ്. ധനികനോ ദരിദ്രനോ ചെറുപ്പക്കാരോ പ്രായമായവരോ ആകട്ടെ, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരേ ഭക്ഷണം പങ്കിടുന്നു. അന്തസ്സും സന്തോഷവും എല്ലാവർക്കും ഒരുപോലെയാണെന്ന് ഓണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
മാറ്റം എല്ലാത്തിലുമെന്നതുപോലെ ഓണത്തിലും സംഭവിക്കുന്നുണ്ട്. സാമൂഹിക മാനങ്ങളും മാറ്റങ്ങളും വഴി ഓണം പുതിയ കാല ഉത്സവരീതികളെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ദൂരദേശങ്ങളിൽ നിന്നും കുടുംബങ്ങൾ വീണ്ടും ഒന്നിക്കുകയും അയൽക്കാർ കൈകോർക്കുകയും സമൂഹങ്ങൾ അങ്ങനെ പലവിധങ്ങളിൽ സഹകരിക്കുകയും ചെയ്യുന്ന സമയമാണ് ഓണം. ഓണത്തിൻ്റെ 10 ദിവസ കൂട്ടായ പലവിധ ആഘോഷങ്ങളാൽ അടയാളപ്പെടുത്തുന്നു. കുട്ടികൾ പൂക്കളത്തിനായി പൂക്കൾ പറിക്കുന്നു, സ്ത്രീകൾ ഒരുമിച്ച് തിരുവാതിരക്കളിയിൽ നൃത്തം ചെയ്യുന്നു, പുരുഷന്മാർ ഓണക്കളി, ഓണത്തല്ല് പോലുള്ള പരമ്പരാഗത കളികളിൽ ഏർപ്പെടുന്നു, മുതിർന്നവർ പാരമ്പര്യ കഥകൾ പറയുന്നു. എല്ലാം പഴയതുപോലെ ഇന്ന് സംഭവിക്കുന്നില്ലെങ്കിലും അവയ്ക്ക് വരുന്ന മാറ്റങ്ങൾക്ക് പുതുമകളുടെ ഭംഗികളുമുണ്ട്. ടെലിവിഷൻ ഉൾപ്പെടെ നവകാല സമൂഹ മാധ്യമങ്ങളിൽ ഓണാഘോഷം മുഴുവൻ ലോകമായി നിറയുന്നുണ്ട്. വാട്സപ്പ് ഉപയോഗിക്കുന്നവർ ഒന്ന് ഒരാൾക്കെങ്കിലും ഓണാശംസ അയക്കും. വാണിജ്യ വിപണികളാണ് ഇന്ന് ഓണം ഏറ്റവും ഏറ്റെടുക്കുന്നത്. ദൈനംദിന ജീവിതം പലപ്പോഴും ആളുകളെ വ്യക്തിഗത പോരാട്ടങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ ഓണം ഒരുമയുടെ ആത്മാവിനെ തിരികെ കൊണ്ടുവരുന്നു. വ്യത്യാസങ്ങൾ അപ്രത്യക്ഷമാകുകയും കൂട്ടായ സ്വത്വബോധം പ്രകാശിക്കുകയും ചെയ്യുന്ന അപൂർവ നിമിഷങ്ങൾ അത് സൃഷ്ടിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
SUBHASHITHAM.